അപ്പോൾ നമ്മുടെ സാറക്കുട്ടി ഇന്ന് ആദ്യമായിട്ട്, സാറക്കുട്ടി എവിടേക്കാണ് പോണേ?
സ്കൂളിക്ക്.
സ്കൂളിലേക്ക് പോവാണ് അല്ലേ? അപ്പോൾ ഷാനേട്ടനും ഷോണേട്ടനൊക്കെ വന്നിട്ടില്ലേ?
ഉം.
ആ ഓക്കെ. അപ്പം ഇന്ന് സ്കൂളിൽ പോയിട്ട് പഠിക്കാൻ പോവാണല്ലേ?
ഉം.
ഓക്കെ. അപ്പം നമ്മുടെ ഷാനിമോൻ ഇറങ്ങി വരുന്നുണ്ട്. ഹായ് ഷാനിമോൻ, ഇന്ന് എവിടേക്കാണ് പോകുന്നത്?
ഹായ്. സ്കൂൾ.
എന്നിട്ട് ആദ്യമായിട്ടൊന്ന് ക്ലാസ്സിൽ പോവാണോ?
ആ.
എങ്ങനെയാണ്, പൊളിക്കോ?
ആ.
ആ ഓക്കെ. സ്കൂളിൻ്റെ പേരെന്താണ്?
Saint Andrew.
Saint Andrews school. Okay. നമ്മുടെ ഷോണുമോൻ വരുന്നുണ്ട്. ഹായ് ഷോണുമോൻ, എന്താണ് വിശേഷങ്ങൾ? ഇന്ന് എവിടേക്കാണ് രാവിലെ?
പൊളിക്ക്.
പൊളിച്ചിട്ടുണ്ട് കേട്ടോ, പൊളിച്ച് എല്ലാവരും നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ സ്കൂളിൻ്റെ പേരെന്താണ്?
വേവാലി.
വേവാലി സ്കൂൾ. ഓക്കെ. അപ്പോൾ നമ്മളിന്ന് പോവാണല്ലേ ആദ്യമായിട്ടല്ലേ? ആ ഓക്കെ. അപ്പം ഇന്ന് ആദ്യമായിട്ട് ക്ലാസ്സിൽ പോയി പഠിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാണ്. ദേ അമ്മ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന, അമ്മ ഇപ്പം ഇറങ്ങി വരും. സ്കൂളിലേക്ക് പോവാണ്. Saint Andrews C E primary school, സാറക്കുട്ടിയുടെ സ്കൂളിൻ്റെ പേര്. ഷാനുമോൻ്റെ Saint Andrews C E primary school. ഷാനുമോൻ്റെ ഷോണുമോൻ്റെ സ്കൂളിൻ്റെ പേര്
വേവാലി.
വേവാലി സ്കൂൾ.